കുട്ടനാട് പച്ചയിൽ എ ടി എം തകർത്ത് മോഷണ ശ്രമമുണ്ടായി. ഫെഡറൽ ബാങ്ക് പച്ച ചെക്കിടിക്കാട് ശാഖയിൽ എ ടി എം തകർത്താണ് മോഷണത്തിന് ശ്രമിച്ചത്. പോലീസ് സ്ഥലത്തെത്തിയപ്പോഴേക്ക് മോഷ്ടാവ് ശ്രമം ഉപേക്ഷിച്ച് കടന്നുകളഞ്ഞു. രഘുനാഥ് നാരായണൻ വിവരങ്ങളുമായി ചേരുകയാണ്. രഘു, പണം നഷ്ടപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അന്വേഷണം, ഇയാളെ കണ്ടുപിടിക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ടോ?
മധു, അമ്പലപ്പുഴ എടത്വ റോഡിൽ പച്ച ചെക്കിളിക്കാട്ടുള്ള ഫെഡറൽ ബാങ്കിന്റെ ശാഖയോട് ചേർന്നുള്ള എ ടി എം കൗണ്ടറിൽ ഇന്ന് പുലർച്ചെ രണ്ടു മണിയോടുകൂടിയാണ് കവർച്ച ശ്രമം നടന്നത്. എ ടി എം പൊളിക്കാൻ ഉള്ളൊരു ശ്രമമായിരുന്നു. ആ സമയം തന്നെ ഇതിന്റെ ഹെഡ്ക്വാർട്ടേഴ്സിലുണ്ടായിരുന്ന സ്ഥലത്ത് അലാറം അടിക്കുകയും അവിടെ ഉണ്ടായിരുന്ന ഉദ്യോഗസ്ഥർ വിവരം ഉടൻ തന്നെ പോലീസിനെ അറിയിക്കുകയും ചെയ്തു. പോലീസ് എത്തുന്നത് മനസ്സിലാക്കിയ കള്ളൻ അവിടെ നിന്ന് കടന്നു കളയുകയായിരുന്നു. ഇയാളുടെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. ഒരു റെയിൻകോട്ട് ധരിച്ച് എത്തിയ ആളാണ് ഇയാള്. ഈ മോഷണ ശ്രമത്തിന് പിന്നാലെ മറ്റൊരു വരിയിലൂടെ രക്ഷപ്പെടുന്നതിന്റെ അടക്കം C C T V police ശേഖരിച്ചിട്ടുണ്ട്. അമ്പലപ്പുഴ ഡിവൈഎസ്പി അടക്കമുള്ള ഉദ്യോഗസ്ഥർ സ്ഥലത്ത് ഉണ്ട്. പോലീസ് കേസെടുത്തിട്ടുണ്ട്.